ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മളൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലുന്നത് റോസ് പോൾ എന്ന മകൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മളോടൊപ്പം കൂടെ ഈ ടോക്ക് കാണുന്ന നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ധ്യാനം നടന്നുകൊണ്ടിരിക്കുന്ന ആ ധ്യാനത്തിൽ പങ്കെടുക്കുന്നവരെയെല്ലാം നമുക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ. ഒരുമിച്ച് പറഞ്ഞ ഹാലേലുയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം പ്രഭാഷകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം. മകനെ, അവന് അറിവ് കുറവാണെങ്കിലും നീ സഹിഷ്ണുത കാണിക്കുക. നീ എത്ര ബലവാനാണെങ്കിലും അവനെ നിന്ദിക്കരുത്. ഹാലേലുയ. വചനം പറയുകയാണ്, അവന് അറിവ് കുറവാണെങ്കിലും നീ സഹിഷ്ണുത കാണിക്കുക. ഒരു പക്ഷേ നമ്മുടെ പ്രായമായ മാതാപിതാക്കൾക്ക് വലിയ വിവരവും വിദ്യാഭ്യാസവും ഒന്നും ഉണ്ടാകില്ല. പക്ഷേ നീ പഠിച്ച വിദ്യാഭ്യാസത്തെക്കാൾ കൂടുതൽ അവനുണ്ട്. ലോകപരിജ്ഞാനം എന്നൊരു സാധനമുണ്ട് അല്ലേ? അത് ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ അവർ പ്രാക്ടിക്കൽ ജീവിതമാണ്, നമ്മൾ അങ്ങനെയല്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ മുതിർന്ന മാതാപിതാക്കളോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളോ വേണ്ടപ്പെട്ടവരൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ഉപദേശിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, അവൻ അറിവ് കുറവാണെങ്കിലും നീ അവന് സഹിഷ്ണുത കാണിക്കണം. കാരണം അവൻ പറയണ കാര്യം എന്താണെന്ന് ശ്രദ്ധിക്കാനും അവന് ചെവി കൊടുക്കാനും വചനം ആവശ്യപ്പെടുകയാണ്. ഈ നിമിഷം ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്നവരും പ്രത്യേകിച്ച് റോസ് പോൾ എന്ന മകളെ പ്രത്യേകമായി സമർപ്പിക്കുന്ന അവളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി ദൈവത്തിൻ്റെ വലിയ കരുണ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളെ റൂഹാഭിഷേക ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.